ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ ഉദ്യോഗ ഉദ്യോഗാർത്ഥികൾക്കും എൻ്റെ ആത്മാർത്ഥമായ വിജയാശംസകൾ നേരുന്നു. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറായിരിക്കുന്ന കുട്ടികൾക്ക് ചെറിയൊരു മോട്ടിവേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും നമ്മളൊരു പരാജിതനാണെന്ന ധാരണയോടെ നിങ്ങൾ ക്ലാസ് റൂമിലേക്ക് പ്രവേശിക്കരുത്. അപ്പോൾ പരീക്ഷയ്ക്ക് തൊട്ട് മുമ്പ് ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു ചെറിയൊരു കഥ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ പണ്ട് കാലങ്ങളിൽ ഗുരുകുല വിദ്യാഭ്യാസമാണ് നടക്കുന്നത്. അപ്പോൾ ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ടറിയാം, കുട്ടി വീട്ടിൽ നിന്ന് മാറി മിക്കവാറും കാനനവാസമായിരിക്കും. മൂന്ന് നാല് വർഷം വീട് വിട്ട് കുറച്ച് കുട്ടികളും ഗുരുവുമായിട്ട് ഗുരുവിൻ്റെ സകല ആവശ്യങ്ങളും അദ്ദേഹത്തിന് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് ഒരു മനോഹരമായൊരു ജീവിതം പഠിച്ച് മുന്നേറുന്നൊരവസ്ഥയാണ് ഗുരുകുല വിദ്യാഭ്യാസം. അങ്ങനെ ഒരു ബാച്ച് കുട്ടികൾ വീട്ടിലേക്ക് പോകുന്ന ഒരു സമയമായി. എന്ന് വെച്ചാൽ അവരുടെ എല്ലാ കഴിവുകളും മാക്സിമം പരിപോഷിപ്പിച്ച് ശേഷം വിജയികളായി വീട്ടിലേക്ക് മടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഒരു കുട്ടി മാത്രം അതിൽ നിന്ന് കരയുന്നുണ്ട്. അപ്പോൾ മൂന്ന് നാല് വർഷത്തെ പഠനമൊക്കെ പൂർത്തിയാക്കി ഒരു കുട്ടി മാത്രം കരയുന്നു. ഗുരുവിന് സങ്കടമായി. അപ്പോൾ ഗുരു ആ കുട്ടിയെ അടുത്ത് വിളിച്ച് ചോദിച്ചു, എന്താണ് നിന്റെ വിഷയം? അപ്പോൾ ആ കുട്ടി പറയുകയാണ്, എനിക്ക് നല്ല മാതാപിതാക്കളില്ല, എനിക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല, എനിക്ക് നല്ലൊരു വീടില്ല, എനിക്ക് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഗുരുവിന് വളരെ സങ്കടമായി. കാരണം ആ ഇത്രയും കൊല്ലമായിട്ട് ഇവരെ പഠിപ്പിച്ചത് വ്യർത്ഥമായി പോയി എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം ആ മകനെ അടുത്ത് ചേർത്ത് നിർത്തി ചോദിച്ചു, ശരിക്കും നിന്റെ വിഷയങ്ങൾ എന്താണ്? അപ്പോൾ പറയാണ്, എനിക്കൊരു വിലയുമില്ല, ആ എനിക്കാരുമില്ല, എനിക്കൊന്നുമില്ല, ഒരു വിലയും എനിക്കില്ല. അപ്പോൾ ഗുരു ഒരു ചോദ്യം ചോദിച്ചു, നിനക്ക് വിലയില്ല എന്ന് നീ പറയണ്ട, നിന്റെ രണ്ട് കണ്ണുകളും നീ എനിക്ക് തരാമോ? ഞാൻ നിനക്ക് പത്ത് ലക്ഷം രൂപ തരാം. ഉടനെ ആ കുട്ടി പറയുവാണ്, പത്ത് ലക്ഷമല്ല ഇരുപത്തഞ്ച് ലക്ഷം തരാമെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ കണ്ണുകൾ തരില്ല. ആ ഗുരു ആ കുട്ടിയോട് പറഞ്ഞു, നിന്റെ കണ്ണുകൾക്ക് മാത്രം നീ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലയിട്ടാൽ നിന്റെ ശരീരത്തിലെ മറ്റവയവങ്ങൾ ചേർന്നാൽ നിന്റെ മൂല്യം എത്ര? ശരിക്കും ആ ഉദ്യോഗാർത്ഥി, ആ വിദ്യാർത്ഥി ആ ഗുരുവിൻ്റെ ഏറ്റവും മികച്ച ഒരു ശിഷ്യനായിട്ട് മാറി. ഏറ്റവും മികച്ച എന്ന് വെച്ചാൽ ആ അദ്ദേഹം പഠിപ്പിച്ച കുട്ടികളിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് ആ കുട്ടിക്ക് ഉയരുവാൻ കഴിഞ്ഞു എന്നാണ് പിൽക്കാലത്തതിനെക്കുറിച്ച് പറയുന്നത്.
അപ്പോൾ നിങ്ങളിത് തിരിച്ചറിയുക, നിങ്ങളുടെ ശക്തി, നിങ്ങൾ ഇത്രയും കാലം നേടിയെടുത്ത നിങ്ങളുടെ കഴിവുകൾ എന്താണെന്നും ഏതാണെന്നും തിരിച്ചറിയുക. പരീക്ഷാ ഹാളിൽ അരമണിക്കൂർ മുമ്പിലെങ്കിലും നിങ്ങൾ എത്തിച്ചേരുക. പരീക്ഷാ ഹാളിൽ എത്തിച്ചേർന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, മറ്റു കുട്ടികളെ ഫോക്കസ് ചെയ്യാതിരിക്കുക. ചിലപ്പോൾ മറ്റു കുട്ടികൾ അവിടെ ഇരുന്ന് ഏകദേശമുള്ള വീട്ടിൽ വെക്കേണ്ട വച്ചിരുന്ന് പഠിക്കേണ്ട എല്ലാ ബുക്കുകളും കൊണ്ടിരുന്ന് വായിക്കുന്നുണ്ടാവും. നിങ്ങളെ ടെൻഷപ്പെടുത്തരുത്. നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും കുട്ടികൾ പഠിക്കുന്നത് കാണാം. നിങ്ങളതൊന്നും നെവർ മൈൻഡ്. കൂളായിട്ടായിരിക്കണം നിങ്ങൾ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യേണ്ടത്. സമചിത്തതയോടെ നിങ്ങൾ പരീക്ഷയെ കാണുക. അതേപോലെ ആ ക്ലാസ്സിൽ നിൽക്കുന്ന അധ്യാപകൻ തരുന്ന നിർദ്ദേശങ്ങൾ അതുപോലെ പാലിക്കുക. ചില കുട്ടികൾക്ക് ഞാൻ പത്തമ്പത് പരീക്ഷ എഴുതിയിട്ടുണ്ട്, എന്നെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഈ ലെവലായിരിക്കരുത്. അധ്യാപകൻ തരുന്ന നിർദ്ദേശങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പാലിക്കുക. അതേ സമയത്ത് എല്ലാം ചെയ്യുക. ഒരാവേശവും കാണിക്കേണ്ടതില്ല. കാരണം നമുക്കവിടെ അരമണിക്കൂർ സമയം കിട്ടും. ഈ പരീക്ഷയ്ക്ക് പറയുന്ന സമയത്തേക്കാൾ ഒരു അരമണിക്കൂറെങ്കിലും മുമ്പേ നിങ്ങളവിടെ എത്തേണ്ടതുണ്ട്. ശേഷം ആ പരീക്ഷ തുടങ്ങിയാൽ പ്രത്യേകം ശ്രദ്ധിക്കണം, ചിലപ്പോൾ ചോദ്യം ഭയങ്കര ടൈറ്റായിരിക്കാം. പരീക്ഷ ചോദ്യം കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ വായിക്കുമ്പോൾ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ഇതൊന്നും അല്ലല്ലോ വന്നത്, ഒരു പത്ത് പതിനഞ്ച് ചോദ്യങ്ങൾ നോക്കുമ്പോൾ ഒന്നും അറിയത്തില്ലായിരിക്കാം. നിങ്ങൾ തകരാൻ നിങ്ങൾ അനുവദിക്കരുത്. കാരണം പി എസ് സിക്ക് ഉദ്ദേശമുണ്ട്, എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്നല്ല പി എസ് സിയുടെ ഉദ്ദേശം. എങ്ങനെ ആൾക്കാരെ ഒഴിവാക്കാമെന്നതാണ് വളരെ പ്രധാനം. അപ്പോൾ അതിനുവേണ്ടിയുള്ള കുതന്ത്രങ്ങൾ ചോദ്യപേപ്പറിലുണ്ടാവും. നിങ്ങൾ നമ്മൾ തിരിച്ചറിയണം. നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം, വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങൾ മാത്രം എഴുതണം. ചില കുട്ടികൾക്കൊരു ശീലം കാണുന്നുണ്ട്, ചോദ്യപേപ്പറിലെല്ലാം ടിക്ക് ചെയ്ത് വെക്കും, അവസാന നിമിഷം കൊണ്ടെല്ലാം കറുപ്പിക്കാൻ്റെ ശ്രമം നടത്തും. ഇതുപോലൊരു മണ്ടത്തരം നിങ്ങൾ കാണിക്കാതിരിക്കുക. ഇത് കാണിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഒരുപാട് മോഡൽ എക്സാം ശീലിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. ഒരു ചോദ്യം നിങ്ങൾക്കറിയാവുന്നുള്ളത് വന്നു, ടിക്ക് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പറിൽ ടിക്ക് ചെയ്യുക, അതേപോലെ നമ്പർ സമചിത്തതയോടെ കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. അറിയാ അറിഞ്ഞൂടാത്ത ചോദ്യങ്ങൾ വന്നു, ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചോദ്യങ്ങൾ വന്നു, വെറുതെ വായിച്ച് വായിച്ചിരിക്കാതിരിക്കുക, അതങ്ങ് ഒഴിവാക്കി അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. ഇനി ചിലപ്പോൾ സംഭവിക്കുന്നേ, ഒന്നാമത്തെ ചോദ്യം നോക്കി അടുത്ത ചോദ്യം നോക്കി എല്ലാം അറിയാവുന്നുള്ളത്, ആവേശം ഇത് കൂട്ടരുത്. നിങ്ങൾ കൂടുതൽ ആവേശഭരിതരാകരുത്. ചിലപ്പോൾ സംഭവിക്കുന്ന എന്താ, ഇങ്ങനൊരു ആവേശം കാണിക്കുമ്പോൾ ബബിൾ ചെയ്യുന്ന ചിലപ്പോൾ തെറ്റാൻ സാധ്യത വരും. എല്ലാം സമചിത്തതയോടെ ക്ഷമയോടെ. ശരിക്കും ഒരു സർക്കാർ ഉദ്യോഗം നേടുക എന്നത് ക്ഷമയോടുള്ളൊരു പരിശീലനമാണ്. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞ് ക്ലാസ്സിൽ പക്വതയോടെ പെരുമാറുക. ക്ഷമയോടെ സമചിത്തതയോടെ നിങ്ങൾ ഓരോന്ന് കാര്യങ്ങൾ ചെയ്യുക. ഒരു സ്പീഡ് നിങ്ങൾ കാണിക്കണ്ട, നിങ്ങൾക്ക് അറിയാവുന്നുള്ളത് കൃത്യമായിട്ട് എഴുതി എഴുതി കൃത്യമായിട്ട് പോവുക.
ശേഷം പരീക്ഷയെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരുമ്പോൾ ബസ്സിൽ വെച്ച് നിങ്ങൾ അല്ലെങ്കിൽ യാത്രക്കിടയിൽ കൂട്ടുകാരുമായി ക്വസ്റ്റ്യൻ ഷെയർ ചെയ്യാതിരിക്കുക. പരീക്ഷ കഴിഞ്ഞാൽ തൽക്കാലം അതങ്ങ് വിട്ടേക്കുക. സ്വസ്ഥതയോടെ വീട്ടിൽ വരുവാനുള്ളൊരു ശീലം വയ്ക്കുക. പിന്നീട് നമുക്കതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാം ശരിക്കും. കാരണം നിങ്ങൾ വീട്ടിലെത്തുന്നതിന് മുമ്പ് പലതും എഴുതിയത് തെറ്റ് എന്ന് കാണുമ്പോൾ മനസ്സ് വല്ലാതെ മടുത്തു പോകും, മനസ്സ് വലിയ വല്ലാത്ത ഭാരത്തിലാകും. ഇല്ല, ഏകദേശം എഴുതിയതൊക്കെ ശരിയാണെങ്കിൽ കോൺഫിഡൻസ് തന്നെയാണെങ്കിലും നിങ്ങൾ വരുന്ന വഴിക്കുള്ള ചർച്ചകളങ്ങ് ഒഴിവാക്കുക. സ്വസ്ഥതയോടെ നിങ്ങളിതിനെ പിന്നീട് വന്നിട്ട് വിശകലനം ചെയ്യുക. അപ്പോൾ വളരെ നല്ലൊരു പരീക്ഷയായിരിക്കട്ടെ നമ്മുടെ ഈ പരീക്ഷ. ഇന്നത്തെ പരീക്ഷ എല്ലാവർക്കും, പഠിച്ച എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. പഠിച്ച എല്ലാവർക്കും ഉയർന്ന വിജയങ്ങൾ നേടുവാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.